Trading Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ SEBI യുടെ പുതിയ ആറോ ഏഴോ റൂൾസ് വന്നിട്ടുള്ളതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്നാം തീയതി, ഒക്ടോബർ ഒന്നാം തീയതി, അതായത് മെനഞ്ഞാന്ന് വൈകുന്നേരത്താണ് ഈ പുതിയ റൂൾസ്, അവരുടെ മീറ്റിങ്ങിന്റെ തീരുമാനപ്രകാരം പുതിയ റൂൾസ് അവർ ഇറക്കിയിട്ടുള്ളത്. അതിൽ എനിക്ക് തോന്നുന്നു ഒരു ഏഴ് റൂൾസ് ഉണ്ട്. ഇപ്പം ഇന്നലത്തെ ഇന്നലത്തെ മിക്ക യൂട്യൂബർമാരുടെയും ട്രേഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് യൂട്യൂബർമാർ ഇതിനെക്കുറിച്ച് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പലരുടെയും തമ്പനയിലുകൾ കണ്ടു കഴിഞ്ഞാൽ പേടിക്കുന്ന രീതിയിലുള്ള തമ്പനയിലുകളാണ്. സെബി പണി തന്നോ, അല്ലെങ്കിൽ ഓപ്ഷൻ ബൈയിങ് ഇതോടുകൂടി നിർത്തിയോ, ഓപ്ഷൻ ബയേഴ്സ് കുത്തുപാള എടുക്കുമോ. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന സെബി കൊണ്ടുവന്നിരിക്കുന്ന ഇതിൽ പ്രധാനപ്പെട്ട രണ്ടേ രണ്ട് പോയിന്റ് മാത്രമേ ഞാൻ സംസാരിക്കുന്നുള്ളൂ. ഓപ്ഷൻ ബയേഴ്സിനെ, സാധാരണക്കാരായിട്ടുള്ള ഓപ്ഷൻ ബയേഴ്സിനെ ബാധിക്കുന്ന രണ്ടേ രണ്ട് കാര്യങ്ങൾ. അതൊരിക്കലും ഓപ്ഷൻ ബയേഴ്സിനെ ബാധിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഓൾറെഡി SEBI യുടെ റിസർച്ച് പ്രകാരം തൊണ്ണൂറ്റി നാല് ശതമാനം പേര് ഇൻഡെക്സിന്റെ ഡെറിവേറ്റീവ്സിൽ ചെയ്യുന്ന ഓപ്ഷൻസ് ബൈയിങ്ങോ അല്ലെങ്കിൽ ഫ്യൂച്ചേഴ്സോ ചെയ്യുന്ന, ഓപ്ഷൻ ബൈയിങ്ങിലാണ് പറയുന്നത്, ഓപ്ഷൻ എഫ് ആൻഡ് ഒ ചെയ്യുന്ന തൊണ്ണൂറ്റി നാല് ശതമാനം പേരും നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്യുന്നുവെന്ന് SEBI യുടെ റിസർച്ച് പ്രകാരം അവർ തന്നെ പറയുന്നുണ്ട്. അപ്പം അത്തരത്തിലൊരു സെഗ്മെന്റിൽ അതിലും തൊണ്ണൂറ്റിനാല് ശതമാനം പേരെന്ന് പറയുന്നത് എല്ലാം സാധാരണക്കാരായിട്ടുള്ള റീറ്റെയിലേഴ്സ് ആണ്. അപ്പം അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് സെബി ഇത്തരത്തിൽ പുതിയ റൂള് ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ തീർച്ചയായിട്ടും സ്വാഗതം ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം പോകുന്നത് സാധാരണക്കാരന്റെ പൈസയാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് സെബി ഇത്തരത്തിലൊരു മുൻകൈ എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനെ സ്വാഗതം ചെയ്യണം. ഇതൊരിക്കലും ഓപ്ഷൻ ബയേഴ്സിനുള്ള പണിയായിട്ട് നമ്മൾ കാണരുത്. ഓപ്ഷൻ ബയേഴ്സിന് രക്ഷപ്പെടാനുള്ള ഒരു വഴിയായിട്ട് മാത്രമേ ഇതിനെ കാണാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. ഇത് ഏറ്റവും കൂടുതൽ ഈ ഒരു ഇപ്പം ഈ ഒരു ഇത് ഈ റൂൾ ഇംപ്ലിമെന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് ഇനി മാർക്കറ്റിലോട്ട് വരാൻ പോകുന്ന പുതിയ ട്രേഡേഴ്സിനാണ്. കാരണം അവർ വരുമ്പോഴത്തേക്കും ഇത്തരത്തിലൊരു പുതിയൊരു റൂളാണ് അവർ ഇംപ്ലിമെന്റ് ചെയ്തതിനു ശേഷമാണ് അവർ കാണുന്നതെങ്കിൽ അവർ ഈ ഓപ്ഷൻ ബൈയിങ്ങിൽ നിന്ന് ചിലപ്പം പിന്തിരിഞ്ഞേക്കും. നമ്മളൊക്കെ ഈ ട്രേഡിംഗ് മേഖലയിൽ വരുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം നോക്കിയെന്താണ്, ആദ്യം നമ്മൾ ഇൻട്രാഡേ, സ്റ്റോക്കിൽ ഇൻട്രാഡേ ചെയ്യാൻ പഠിച്ചു. സ്റ്റോക്കിൽ ഇൻട്രാഡേ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്നത് നമ്മുടെ കയ്യിലുള്ള ചെറിയ ക്യാപിറ്റലാണ്. ആ ഒരു ചെറിയ ക്യാപിറ്റൽ ഇട്ട് ചിലപ്പോൾ നമ്മൾ ഇൻട്രാഡേ ചെയ്യുമ്പോഴത്തേക്കും വളരെ ചെറിയ പ്രോഫിറ്റ് ആയിരിക്കും കിട്ടുന്നത്.
അതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു എന്ത്? ഇൻഡെക്സിന്റെ ഓപ്ഷൻ ബൈയിങ്. ചെറിയ എമൗണ്ട് ഇട്ട് വലിയ പ്രോഫിറ്റ്, നമ്മുടെ കണ്ണ് തള്ളിപ്പോകുന്ന വിധത്തിലുള്ള പ്രോഫിറ്റുകൾ ചില സമയത്ത് കിട്ടുന്ന കണ്ടിട്ടാണ് എല്ലാവരും ഈ ഓപ്ഷൻ ബൈയിങ്ങിലോട്ട് കാലെടുത്ത് വെക്കുന്നത്. ഏത് വരുന്ന തുടക്കക്കാർ പോലും, എനിക്ക് തോന്നുന്നു പഴയ ആദ്യം മുതലേ ഉണ്ടായിരുന്ന, അതായത് പഴയ നമ്മുടെ കൊറോണയ്ക്ക് മുന്നേ ഉണ്ടായിരുന്ന ഇൻവെസ്റ്റേഴ്സ് മാത്രമാണ് നല്ലൊരു നല്ലൊരു ട്രേഡിംഗ് രീതിയിലോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു കൊറോണയ്ക്ക് ശേഷം വന്നിട്ടുള്ള ഒട്ടുമിക്കവരും എന്ന് പറയുന്നത് നേരെ കാലെടുത്ത് വെച്ചിട്ടുള്ളത് ഓപ്ഷൻ ബൈയിങ്ങിലാണ്. അവരാണ് ഈ തൊണ്ണൂറ്റിനാല് ശതമാനം പേരിലും വരുന്ന നഷ്ടത്തിലോട്ട് കൂപ്പുകുത്തുന്ന ഓപ്ഷൻ ബയ്യേഴ്സ് എന്ന് പറയുന്നത്. കാരണം അവിടെ എന്ന് പറയുന്നത് ലിമിറ്റഡ് ലോസും അൺലിമിറ്റഡ് പ്രോഫിറ്റുമാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണമായിട്ട് ഓപ്ഷൻ ട്രേഡേഴ്സിനെ ഇതിലോട്ട് ആകർഷിച്ചുകൊണ്ടിരുന്നത്. അതായത് എനിക്ക് തോന്നുന്നു, സോറി, ഒരു ലോട്ട് നിഫ്റ്റിയിൽ നേരത്തെ അൻപത് ലോട്ടായിരുന്ന സമയത്ത്, ഒരു ലോട്ട് അൻപത് ക്വാണ്ടിറ്റി ആയിരുന്ന സമയത്ത് ഒരു lot at the money premium നിഫ്റ്റിയിൽ അറ്റ് the money നമുക്ക് ബൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അയ്യായിരം രൂപയ്ക്കകത്ത് മതിയായിരുന്നു അറ്റ് the മണിയിലൊരു പ്രീമിയം ബൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഏത് സാധാരണക്കാരനും വന്ന് ഒരു അയ്യായിരം രൂപയിട്ട് ഓപ്ഷൻ ബൈ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലായിരുന്നു. അതുകൊണ്ടാണ് എല്ലാവരും നേരെ ഒരു അയ്യായിരം രൂപയും കൊണ്ടുവന്ന് നേരെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഓപ്ഷൻ ബൈയിങ്ങിലോട്ട് കടക്കുന്നത്. ഇനി എക്സ്പയറി ഡേയിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ എക്സ്പയറി ഡേയിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഉച്ച കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ നമുക്കൊരു അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ആ സമയത്ത് അറ്റ് the മണിയിൽ സീറോ ഹീറോ സീറോ കളിക്കാൻ പറ്റിയ ഒരു ലോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അഞ്ഞൂറ് രൂപ മതിയായിരുന്നു. അപ്പം അവിടെയാണ് എക്സ്പയറി ഡേയിൽ സീറോ ഹീറോ കളിച്ചാണ് ഒരുപാട് പേർക്ക് പൈസ പോകുന്നത്. അതിന് അവർക്ക് ഒരുപാട് പിന്തുണ കിട്ടിക്കൊണ്ടിരുന്ന എന്താണ്, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ആഴ്ചയിൽ എല്ലാ ദിവസവും എക്സ്പയറി കൂടെ വന്നു. അതായത് തിങ്കളാഴ്ച നമുക്ക് മിഡ് ക്യാപ്പിന്റെ എക്സ്പയറി വരുന്നു, ചൊവ്വാഴ്ച ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി വരുന്നു, ബുധനാഴ്ച ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി വരുന്നു, വ്യാഴാഴ്ച നിഫ്റ്റിയുടെ എക്സ്പയറി വരുന്നു. നേരെ ബി എസ് സിയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ സെൻസെക്സിന്റെ എക്സ്പയറി വരുന്നത് മൺഡേയും വെള്ളിയാഴ്ച ബാങ്ക് എക്സിന്റെ എക്സ്പയറിയും വരുന്നു. അപ്പം എല്ലാ ദിവസവും എക്സ്പയറി ഉണ്ട്. ഈ സീറോ ഹീറോ കളിക്കാൻ വേണ്ടി മാത്രം വരുന്ന ട്രേഡർമാർക്ക് ആറ് അഞ്ച് ദിവസവും ചെറിയ എമൗണ്ട് ഇട്ട് ഭാഗ്യപരീക്ഷണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചൂതാട്ടം തന്നെയാണ്. ഇതിനെ രണ്ട് രീതിയിൽ നമുക്ക് കണക്കാക്കാം. ഇതിനെ കൃത്യമായിട്ടൊരു പ്രൊഫഷണൽ രീതിയിൽ കൊണ്ടുപോകുന്ന ട്രേഡേഴ്സും ഉണ്ട്, ഇതിനൊരു ചൂതാട്ടം എന്നുള്ള രീതിയിൽ കൊണ്ടുപോകുന്ന ട്രേഡേഴ്സും ഉണ്ട്. ഇതിപ്പം ഇപ്പം SEBI യുടെ പുതിയ വന്നിരിക്കുന്ന ഈ രണ്ട് റൂളുകൾ, ഒന്ന് വന്നിട്ട് ലോട്ട് സൈസ് കൂട്ടുന്നതും രണ്ടാമത്തെ വന്നിട്ട് ഒരു എക്സ്ചേഞ്ചിന് വീക്കിലി എക്സ്പയറി ഏതെങ്കിലും ഒരു ഡെറിവേറ്റീവിന് മാത്രമേ പാടുള്ളൂ എന്നുള്ള ഈ രണ്ട് നിയമങ്ങളും ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ വീക്കിലി എക്സ്പയറികളിൽ വന്ന് ചൂതാട്ടം എന്നുള്ള രീതിയിൽ മാർക്കറ്റിനെ കാണുന്ന ട്രേഡേഴ്സിനെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ ഇതൊരു പ്രൊഫഷണൽ രീതിയിൽ പഠിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു ട്രേഡറിനെ പോലും ഇത് ഒരിക്കലും ബാധിക്കില്ല, അവർക്ക് ഗുണം മാത്രമേ ചെയ്യത്തുള്ളൂ. അപ്പൊ നമ്മളൊക്കെ നേരത്തെ വന്നപ്പോൾ നമ്മുടെ പഴയ നിയമമായതുകൊണ്ട്, അതായത് ആയിരം രൂപ ഉണ്ടെങ്കിലും നമുക്ക് കൊണ്ടുവന്ന് ഒരു ഓപ്ഷൻ ബൈ ചെയ്ത് നമുക്ക് ഭാഗ്യ പരീക്ഷണം നടത്താൻ പറ്റുന്ന നമ്മളെയൊക്കെ ഇത് സാരമായിട്ട് ബാധിക്കും. പക്ഷെ പുതിയ റൂൾ പ്രകാരം ഇനി വരുന്ന ട്രേഡേഴ്സ് കൃത്യമായിട്ട് അതാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ അവരൊന്ന് മടിക്കും. കാരണം പുതിയ റൂൾ പ്രകാരം ഇനി വരാൻ പോകുന്ന നവംബറും നവംബർ തൊട്ടാണ് ഇതൊക്കെ ഇംപ്ലിമെന്റ് ചെയ്തു തുടങ്ങുന്നത്. അപ്പൊ ആ സമയം തൊട്ട് ലോട്ട് സൈസ് കൂട്ടുന്നതിനോടൊപ്പം തന്നെ പ്രീമിയവും ഹൈ ആയിരിക്കും. അതുപോലെ തന്നെ ഇപ്പോഴത്തെ പുതിയ റൂൾ പ്രകാരം ഇതും എടുത്തു മാറ്റുന്നുണ്ട്, വീക്കിലി എക്സ്പയറിയും എടുത്തു മാറ്റുന്നുണ്ട്. അപ്പൊ ആ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഈ ഓപ്ഷൻ ബയേഴ്സിനെ സാരമായിട്ട് ബാധിക്കുന്നത്. നമുക്ക് ഈ രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ആദ്യത്തേതെന്ന് പറയുന്നത് ലോട്ട് സൈസ് കൂട്ടുന്നതാണ്. ലോട്ട് സൈസ് എന്തുകൊണ്ടാണ് കൂട്ടുന്നതെന്ന് ഓൾറെഡി അവരുടെ സർക്കുലറിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്ക് ഇപ്പം ലോട്ട് സൈസ് എന്ന് പറയുന്നത് നിഫ്റ്റിയിൽ വരുന്നത് ഇരുപത്തി അഞ്ചാണ്. ഇപ്പോഴത്തെ ഇവരുടെ ഒരു കാൽക്കുലേഷൻ അനുസരിച്ച് ഏകദേശം സിക്സ്റ്റി ടു സെവൻറ്റി വരയ്ക്കും ആകാൻ സാധ്യതയുണ്ട്. കൃത്യമായിട്ട് ഇപ്പോഴും SEBI യുടെ സർക്കുലർ വന്നതിന് ശേഷം ഓരോരുത്തരും അവർക്ക് അതിനനുസരിച്ചുള്ള വ്യാഖ്യാനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള അതിനുള്ള ഉത്തരങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ മാത്രമേ SEBI യിൽ നിന്ന് ഔദ്യോഗികമായിട്ട് ലഭിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ലോട്ട് സൈസുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴും കൃത്യമായിട്ട് എത്രയാണെന്ന് നിശ്ചയിച്ചിട്ടില്ല. അതിനി വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. എങ്കിലും സിക്സ്റ്റി ടു സെവൻറ്റിക്കുള്ളിൽ നിഫ്റ്റിയുടെ ലോട്ട് സൈസ് മാറാനുള്ള സാധ്യതയാണ് ഉള്ളത്. അപ്പോൾ സെവൻറ്റിയിലോട്ട് മാറുമ്പോഴത്തേക്കും ഇപ്പൊ നമുക്കുള്ളതെന്ന് പറയുന്നത് ഇരുപത്തിയഞ്ചാണ്. അപ്പം സെവൻറ്റിയിലോട്ട് മാറുമ്പോഴത്തേക്കും നമുക്ക് ഒരു ലോട്ട് ഇപ്പോഴ് അയ്യായിരം രൂപയാണ്. അയ്യായിരം രൂപ കൊടുത്താണ് നമ്മളൊരു ലോട്ട് വാങ്ങിക്കുന്നതെങ്കിൽ നമുക്ക് സിക്സ്റ്റി ടു സെവൻറ്റിയിലോട്ട് പോകുമ്പോഴത്തേക്കും ഏകദേശം പതിമൂവായിരം പതിനാലായിരം രൂപ കൊടുക്കേണ്ടി വരും ഒരു ലോട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അതായത് ഇന്ന് അയ്യായിരം രൂപ കൊടുത്ത് അഡ്ഡമണിയിലൊരു ലോട്ട് വാങ്ങിക്കുന്ന ഒരു വ്യക്തിക്ക് എത്ര കൊടുക്കേണ്ടി വരും? നമുക്ക് ഇത് വീക്കിലി എക്സ്പയറിയുടെ കാര്യമാണ് പറയുന്നത്. നിലവിലുള്ള വീക്കിലി എക്സ്പയറി അനുസരിച്ച് ഇപ്പം മൺഡേ മൺഡേയിലാണ് നിഫ്റ്റിയുടെ ഒരു അറ്റ് the money വാങ്ങിക്കുന്നതെങ്കിൽ അയ്യായിരം രൂപയാണ് എന്നുണ്ടെങ്കിൽ പുതിയ റൂൾ പ്രകാരം ഏകദേശം മൺഡേയിൽ അറ്റ് the മണിയുടെ ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു ലോട്ട് ബൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം പതിമൂവായിരം പതിനാലായിരം രൂപ അടുപ്പിച്ചാകും. അപ്പം പതിനാലായിരം രൂപ കൊടുത്ത് നമ്മൾ ഇനി ഒരു, അതായത് ഒരു പ്രൊഫഷണൽ ട്രേഡർ ആണെന്നുണ്ടെങ്കിൽ പതിനാലായിരം രൂപ കൊടുത്ത് തീർച്ചയായിട്ടും ബൈ ചെയ്യും. പക്ഷേ ആയിരവും രണ്ടായിരവും കൊണ്ട് ചൂതാട്ടം നടത്താൻ വരുന്ന ഒരു ഓപ്ഷൻ ബയർ എന്തായാലും അടിക്കും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വീക്കിലി എക്സ്പയറി കൂടെ മാറുന്നുണ്ട്. അതായത് ഇപ്പം പറഞ്ഞിരിക്കുന്നത് ഒരു എക്സ്ചേഞ്ചിന് ഒരു വീക്കിലി എക്സ്പയറി മാത്രമേ നടത്താൻ അനുവാദമുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ എസ് സിക്ക് ഇപ്പം ഉള്ളത് നാല് എക്സ്പയറികളുണ്ട്. നാല് ഡെറിവേറ്റീവ്സിൽ എക്സ്പയറി ഇൻഡെക്സിൽ എക്സ്പയറികൾ നടക്കുന്നുണ്ട്. Monday mid cap, Tuesday Fin Nifty, Wednesday bank Nifty, Thursday Nifty. ഇതിൽ മെയിനായിട്ടുള്ളതെന്ന് പറയുന്നത് നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയുമാണ്. അപ്പം എൻ എസ് സി ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ഒഴിവാക്കും. ഏതെങ്കിലും ഒരെണ്ണമായിരിക്കും ഇതിൽ നിന്നും മെയിനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. ഒന്നിനെ ഒഴിവാക്കിയേ പറ്റത്തുള്ളൂ. എനിക്ക് തോന്നുന്നത് മിക്കവാറും നിഫ്റ്റി ആയിരിക്കും എൻ എസ് സി തിരഞ്ഞെടുക്കാനുള്ള സാധ്യത കൂടുതലുള്ളത്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിഫ്റ്റിക്ക് മാത്രമേ വീക്കിലി എക്സ്പയറി കാണത്തുള്ളൂ. ബാക്കി എല്ലാത്തിനും ബാങ്ക് നിഫ്റ്റിക്കും മിഡ് ക്യാപ്പിനും ഫിൻ നിഫ്റ്റിക്കും എല്ലാം മന്ത്ലി എക്സ്പയറി ആയിരിക്കും. ഇപ്പോഴത്തെ മന്ത്ലി എക്സ്പയറി എന്ന് പറയുന്നത് ഒരു മാസത്തിന്റെ അവസാനത്തെ തിങ്കളാഴ്ചയാണ് മിഡ് ക്യാപ്പിന്റെ മന്ത്ലി എക്സ്പയറി വരുന്നത്. അവസാനത്തെ ചൊവ്വാഴ്ച ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി വരും. അവസാനത്തെ ബുധനാഴ്ച ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി വരും. അവസാനത്തെ വ്യാഴാഴ്ച നിഫ്റ്റിയുടെ എക്സ്പയറി വരും. Suppose Nifty N S C നിഫ്റ്റിയാണ് choose ചെയ്യുന്നതെങ്കിൽ ബാങ്ക് നിഫ്റ്റിക്ക് ഇനി ഒറ്റ എക്സ്പയറി മാത്രമേ കാണത്തുള്ളൂ. ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി വരിക മാസത്തിന്റെ അവസാനത്തെ വ്യാഴാഴ്ചയായിരിക്കും. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിഫ്റ്റി ഇപ്പം ഉള്ളതുപോലെ തന്നെ പിന്തുടരും. പക്ഷേ കോൺട്രാക്ട് സൈസിൽ വന്നിട്ട് വ്യത്യാസം ഉണ്ടാകും. ഒരു ലോട്ടിന് ചിലപ്പം അറുപത് അല്ലെങ്കിൽ എഴുപത്. അങ്ങനെ വരുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു thirteen to fifteen thousand at the money പ്രീമിയത്തിന് നമ്മൾ പേ ചെയ്യേണ്ടി വരും. ഇനി ബാങ്ക് നിഫ്റ്റിയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ബാങ്ക് നിഫ്റ്റിക്ക് വരുന്നത് മന്ത്ലി എക്സ്പയറി മാത്രമാണ്. മന്ത്ലി എക്സ്പയറിയിലും ഈ പറഞ്ഞ മാതിരി പ്രീമിയത്തിന് വ്യത്യാസം ഉണ്ടാവും. കാരണം എന്ന് പറയുന്നത് നിഫ്റ്റിക്ക് ഇപ്പം സിക്സ്റ്റി ടു സെവൻറ്റി ആവുന്ന ആ ഒരു അനുപാതത്തിൽ തന്നെ ബാങ്ക് നിഫ്റ്റിയുടെ ലോട്ടിന്റെ സൈസും കൂടും. ബാങ്ക് നിഫ്റ്റി മിക്കവാറും ഒരു ഫോർട്ടി ടു ഫോർട്ടി ഫൈവ് അതിനുള്ളിൽ ഒരു ഫോർട്ടി ആണെന്ന് നമുക്ക് നോക്കാം, കരുതാം. ഫോർട്ടി ആണ് എന്നുണ്ടെങ്കിൽ ഇപ്പം നിലവിലുള്ളത് പതിനഞ്ചാണ്, ഒരു ലോട്ടിൽ വരുന്നത് പതിനഞ്ചാണ്. ഫോർട്ടിയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പ്രീമിയം ഹൈ ആവും. ഇനി ഒരു മന്ത്ലി എക്സ്പയറി മാത്രമുള്ള ബാങ്ക് നിഫ്റ്റിക്ക് അറ്റ് the മണിയിൽ കോൺട്രാക്ട് തുടങ്ങുന്ന സമയത്ത്, അതായത് ഇന്നിപ്പോ മൂന്നാം തീയതി നമുക്കിപ്പം മന്ത്ലി എക്സ്പയറി സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ.
ഈ മാസത്തെ ഒക്ടോബറിന്റെ ഒക്ടോബർ മുപ്പതിനാണ് മന്ത്ലി എക്സ്പയറി വരുന്നത്. ഒക്ടോബർ മുപ്പതിന്റെ മന്ത്ലി എക്സ്പയറിയുടെ പ്രീമിയം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറ്റ് the മണിക്ക് കുറഞ്ഞതൊരു എണ്ണൂറ് രൂപ നമ്മൾ പേ ചെയ്യേണ്ടി വരും. എണ്ണൂറ് രൂപ നമ്മൾ ഒരു ലോട്ടിന്, ഒരു ലോട്ടിൽ എണ്ണൂറ് രൂപയുടെ പ്രീമിയമാണ് എടുക്കുന്നതെങ്കിൽ ഇൻടു ഫോർട്ടി, എനിക്ക് തോന്നുന്നു ഒരു അറ്റ് the മണിയിലൊരു ബാങ്ക് നിഫ്റ്റിയുടെ ഒരു ലോട്ട് വാങ്ങിച്ച് ട്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു നാൽപ്പതിനായിരം അല്ലെങ്കിൽ നാൽപ്പത്തയ്യായിരം രൂപ അടുപ്പിച്ച് മിക്കവാറും, എനിക്ക് തോന്നുന്നു thirty five to forty correct അല്ല, ആ സമയത്തുള്ള ആ ഒരു കോൺട്രാക്ട് വാല്യൂ വെച്ച് ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപ ഒരു ലോട്ട് വാങ്ങിച്ച് ബൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചിലവാകും. അപ്പം അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ട്രേഡേഴ്സ് പിന്തിരിയാൻ സാധ്യതയുണ്ട്. എവിടെ നിന്ന്? ഓപ്ഷൻ ബൈയിങ്ങിൽ നിന്ന് സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് പേര് പിന്തിരിയും. നേരത്തെ ഈ ആയിരവും രണ്ടായിരവും അല്ലെങ്കിൽ അയ്യായിരം രൂപ വെച്ച് ട്രേഡ് ചെയ്തുകൊണ്ടിരുന്ന ഒരുപാട് ട്രേഡേഴ്സ് ഇതിൽ നിന്ന് പിന്തിരിയും. കൃത്യമായിട്ട് പഠിച്ച് ഇതിനൊരു പ്രൊഫഷണൽ രീതിയിൽ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവർ മാത്രം, കൃത്യമായിട്ട് പഠിച്ച് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ പൈസ പൈസയുടെ വില അറിയാമെന്നുള്ളവർ ആ പൈസ വെച്ച് പഠിച്ച് ട്രേഡ് ചെയ്യാൻ തീരുമാനിക്കും. അപ്പം അതൊക്കെ എന്ന് പറയുന്ന ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും. ഓപ്ഷൻ ബൈയിങ്ങിൽ ഇപ്പം പറയുന്ന SEBI പറയുന്ന തൊണ്ണൂറ്റിനാല് ശതമാനം എന്നുള്ളത് ചിലപ്പം ഇത് ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു ആറ് മാസത്തിനുള്ളിൽ മിക്കവാറും ഇതിന്റെ ഒരു ശതമാനം ചിലപ്പം കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് കൊണ്ടുവരുവാൻ SEBI യെ കൊണ്ട് ഈ റൂളിലൂടെ സാധിക്കും എന്നാണ് തോന്നുന്നത്. അതുപോലെ നമുക്കിനി എക്സ്പയറിയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇനി മുതൽ വീക്കിലി എക്സ്പയറി ഉണ്ടാവില്ലെന്നാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു ഡെറിവേറ്റീവ്സിന് മാത്രം, നിഫ്റ്റിക്ക് മാത്രമാണെന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം മാസത്തിന്റെ അവസാനത്തെ ആഴ്ചയിലോട്ട് എക്സ്പയറികളെല്ലാം പോകും. മിഡ് ക്യാപ്പിന് ഒരൊറ്റ എക്സ്പയറി, മന്ത്ലി എക്സ്പയറി, പിന്നെ വരുന്നത് ഫിൻ നിഫ്റ്റിക്ക്, ബാങ്ക് നിഫ്റ്റിക്ക്. അപ്പം ഇത് മൂന്നും കൂടെ അവസാനത്തെ ആഴ്ചയിലോട്ട് പോവുകയോ അല്ല എന്നുണ്ടെങ്കിൽ ഇത് ഓരോ ആഴ്ചയിലും നമ്മളിപ്പോൾ ഒരു മന്ത്ലി എക്സ്പയറി എന്ന് പറയുന്നത് മാസത്തിന്റെ സ്റ്റാർട്ടിങ് തൊട്ട് അവസാനം വരെ അങ്ങനെയാണ് നമ്മളിപ്പം കലണ്ടർ അനുസരിച്ചാണ് ഇപ്പോഴത്തെ എക്സ്പയറികൾ പോകുന്നത്. ചിലപ്പോൾ ഇതിൽ എൻ എസ് സിനെ ചിലപ്പം എൻ എസ് സിയും ബി എസ് സിയും കൂടെ തന്നെ ചിലപ്പം അങ്ങോട്ടൊരു പ്രപ്പോസൽ വച്ചേക്കും. ഓരോ ആഴ്ചയിലും മന്ത്ലി എക്സ്പയറികൾ മാറ്റി മാറ്റി വെച്ചിട്ട്, അതായത് ചിലപ്പം ആദ്യത്തെ ആഴ്ചയിൽ മിഡ് ക്യാപ്പിനൊരു എക്സ്പയറി കൊടുക്കും, മന്ത്ലി എക്സ്പയറി കൊടുക്കും. സെക്കൻഡ് വീക്കിൽ ചിലപ്പോൾ ഫിൻ നിഫ്റ്റിക്ക് കൊടുക്കും, തേർഡ് വീക്കിൽ ബാങ്ക് നിഫ്റ്റിക്ക് എക്സ്പയറി കൊടുക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ ആഴ്ചയിലും ഓരോ മന്ത്ലി എക്സ്പയറികൾ കിട്ടും. പക്ഷെ മന്ത്ലി എക്സ്പയറി കിട്ടിയാലും നമുക്ക് ഏറ്റവും അവസാനത്തെ ആഴ്ചകളിൽ മാത്രമേ നമുക്ക് ചെറിയ പ്രീമിയത്തിൽ ഓപ്ഷൻ ബൈയിങ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആദ്യത്തെ മൂന്നാഴ്ചകളിൽ ഹൈ പ്രീമിയം ആയിരിക്കും. അപ്പം എത്രത്തോളം അത് ഓപ്ഷൻ ബയേഴ്സിന് ഗുണമാകുമെന്ന് തോന്നുന്നില്ല. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഇവർ ഓരോ ആഴ്ചയിലും അതാത് എക്സ്പയറി ആവുന്ന ഓരോ സെഗ്മെന്റിലോട്ട് മാറി മാറി മാറി, അതായത് നമുക്ക് ഒരു സെഗ്മെന്റ് ഒരു ഇൻഡെക്സിൽ നമുക്ക് സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാൻ പറ്റത്തില്ല. ഓരോ ആഴ്ചയിലും ഓരോ ഇൻഡെക്സ് മാറി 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 നമ്മൾ പഠിച്ച് ട്രേഡ് ചെയ്യേണ്ടി വരും. അപ്പം ഈ രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഓപ്ഷൻ ബയേഴ്സിനെ ബാധിക്കാൻ പോകുന്ന കാര്യം. അതുപോലെ തന്നെ ബി എസ് സിയിലോട്ട് പോകണമെന്നുണ്ടെങ്കിലും ഇപ്പം ഉള്ളത് സെൻസെക്സും ബാങ്കെക്സും ആണ്. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം മാത്രമേ ബി എസ് സിക്കും ചൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് കൊണ്ട് ഈ വീക്കിലി എക്സ്പയറികൾ നിർത്തുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നത് ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത് നമ്മളിപ്പോൾ കാണുന്ന എക്സ്പയറി ഡേകളിൽ വലിയ സ്പൈക്കുകൾ വരാറുണ്ട്. വലിയ മൂവ്മെന്റ് നിമിഷം നേരം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നത് കാണാം, രണ്ട് സൈഡും സ്റ്റോപ്പ് ലോസ് അടിക്കുന്നത് കാണാം. അതിലൂടെ തന്നെ ഒരുപാട് പേരുടെ പൈസ പോകാറുണ്ട്. പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും വലിയ സ്പൈക്കുകൾ വന്നിട്ട് റീറ്റെയിലേഴ്സിന്റെ പൈസ അടിച്ചുകൊണ്ട് പോകുന്നത്. അത്തരത്തിലുള്ള ചില നാടകങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് കാണാൻ ഇനി സാധിച്ചെന്ന് വരത്തില്ല. മാർക്കറ്റൊക്കെ നല്ല രീതിയിൽ പോവാവുന്ന ഒരു സാധ്യത സാധ്യതയുണ്ട്. കൃത്യമായിട്ട് ചിലപ്പോൾ നമുക്ക് ചാർട്ടുകളൊക്കെ വർക്കാവും. ഇപ്പൊ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കുറേ മാസമായിട്ട് ഓപ്പൺ ഇൻട്രസ്റ്റ് ഒക്കെ എന്ന് പറയുന്നത് എല്ലാ ദിവസവും എക്സ്പയറി വന്നതിന് ശേഷം ഓപ്പൺ ഇൻട്രസ്റ്റ് പോലും വർക്കാവുന്നില്ല. അത്തരത്തിൽ ഒരുപാട് ഇത് ബുദ്ധിമുട്ടുകളുണ്ട് ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിലെന്ന് പറയുന്നത്. മാർക്കറ്റ് പെട്ടെന്നാണ് കൺസൾട്ടേഷനിലോട്ടൊക്കെ പോകുന്നത്. അപ്പം അത്തരത്തിലുള്ള നാടകങ്ങൾക്കൊരു പരിസമാപ്തി ഉണ്ടാകുമെന്നാണ് ഈ വർഷത്തോടുകൂടി ഉണ്ടാകാൻ പുതിയ റൂള് ഇംപ്ലിമെന്റ് ചെയ്തു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള സാധ്യതകൾ ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് ഇനിയിപ്പം ഈ ചെറിയ എമൗണ്ട് വെച്ച് കളിച്ചു കൊണ്ടിരുന്നവരൊക്കെ ചിലപ്പം അവിടെ നിന്ന് മാറിയിട്ട് ചിലപ്പം ഇൻട്രാഡേ പോലുള്ള സ്റ്റോക്കുകളിൽ ഇൻട്രാഡേ പോലെ ഇതിലോട്ട് പോകും. ഈ ഓപ്ഷൻ ബൈയിങ്ങിൽ ഇത്രയും ഹ്യൂജ് എമൗണ്ട് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരുപാട് പേര് ഇതിലോട്ട് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ്മെന്റിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് നിഫ്റ്റിക്ക് ഗുണം ചെയ്യാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇപ്പോൾ വന്നിരിക്കുന്ന റൂൾസ് അതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് ചിലപ്പം ബ്രോക്കേഴ്സിൽ നിന്നോ അല്ലെങ്കിൽ SEBI യിൽ നിന്നോ തന്നെ കൃത്യമായിട്ട് ലഭിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതുവരെ എന്ന് പറയുന്നത് ഇപ്പം മാർക്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം ഊഹാപോഹങ്ങൾക്ക് പുറകെ നമ്മൾ പോവാണ്ടിരിക്കുക. കൃത്യമായിട്ട് SEBI യിൽ നിന്ന് ഒരു കൃത്യമായിട്ടുള്ള ഒരു സർക്കുലർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ലോട്ട് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും എക്സ്പയറി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ഇവര് എക്സ്ചേഞ്ച് മന്ത്ലി വീക്ക്ലി എക്സ്പയറിക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തുള്ള ഏതെങ്കിലും ഒരു ഇൻഡെക്സ് ഏതാണെന്നുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് പിന്നീടേ കിട്ടത്തുള്ളൂ. അപ്പം അതുവരെ നമ്മൾ പാനിക് ആവാനുള്ള ഒരു സാധ്യതയും മാർക്കറ്റിലില്ല.
ഈ ഒരു ന്യൂസ് വന്നതുകൊണ്ട് തന്നെ മാർക്കറ്റിനെ വലിയ രീതിയിൽ ഇത് ബാധിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് ബാധിക്കുന്നതെന്ന് പറയുന്നത് സാധാരണക്കാരായിട്ടുള്ള റീറ്റെയിലേഴ്സിനെ മാത്രമാണ്. അവരെ ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ അത്തരത്തിൽ മാർക്കറ്റിൽ വലിയ നീക്കങ്ങൾ അല്ലെങ്കിൽ മുകളിലോട്ടോ താഴോട്ടോ ഉള്ള വലിയ നീക്കങ്ങൾക്കൊരു സാധ്യത കാണുന്നില്ല. അപ്പം ഈ രണ്ട് കാര്യങ്ങളാണ് പ്രത്യേകിച്ച് നമ്മുടെ ഓപ്ഷൻ സാധാരണക്കാരായിട്ടുള്ള ഓപ്ഷൻ ബയേഴ്സിനെ ബാധിക്കാൻ സാധ്യതയുള്ള രണ്ട് രണ്ട് കാര്യങ്ങൾ. എന്തായാലും ഇത്തരം ഇത്തരത്തിലൊരു നീക്കം നടത്തിയ SEBI യുടെ ഇത്തരം തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നു. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank.